ന്യൂസിന്റെ ശ്രോതാക്കൾക്ക് നമസ്കാരം. വിപ്ലവം എന്നാൽ ഭാവിയിൽ അധിഷ്ഠിതമായി ചിന്തിച്ചുകൊണ്ട് ഭൂതകാലങ്ങളിലെ രാഷ്ട്രീയ അപചയങ്ങൾ തിരുത്തണമെന്ന ആഗ്രഹത്താൽ അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് വർത്തമാന കാലഘട്ടത്തിൽ പ്രതികരണവും പോരാട്ടവുമായി ചെറുത്തുനിൽപ്പിലൂടെയും പോരാട്ടങ്ങളിലൂടെയും ഭാവിക്ക് ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്നതിനെയാണ് നമ്മൾ യഥാർത്ഥ വിപ്ലവം എന്ന് പറയുന്നത്. ഭാവിക്ക് ഊന്നൽ നൽകാതെ വർത്തമാന കാലഘട്ടത്തിൽ മാത്രം പ്രസക്തമാകുന്നത്, വർത്തമാന കാലഘട്ടത്തിലെ പ്രശ്നങ്ങൾക്ക് മാത്രം ഊന്നൽ നൽകുന്ന, ഭാവിയെക്കുറിച്ച് വികലമായ കാഴ്ചപ്പാടുകൾ മാത്രമുള്ള ആ തരത്തിലുള്ള വിപ്ലവങ്ങൾ സമൂഹത്തെ നിലവിലുള്ളതിനേക്കാൾ മോശപ്പെട്ട സാഹചര്യത്തിലൂടെ നയിക്കും എന്ന ചരിത്ര സത്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക തന്നെ വേണം. ഇന്ന് ഇന്ത്യയുടെ അയൽ രാജ്യമായ നേപ്പാളിൽ ഇന്ന് കൊട്ടി ആഘോഷിക്കപ്പെടുന്ന യുവതലമുറയുടെ, നമ്മുടെ പ്രിയപ്പെട്ട ജെൻസിയുടെ വിപ്ലവം നമുക്കിന്ന് ചർച്ചാ വിഷയമാക്കാം. എല്ലാ കാലഘട്ടത്തിലും നേപ്പാളിൽ രാഷ്ട്രീയ അസന്തുലിതാവസ്ഥ നിലവിലുണ്ടായിരുന്നു എന്നുള്ളത് വലിയ സത്യമാണ്. ഒരു ദശാബ്ദ കാലഘട്ടത്തോളം നീണ്ടു നിന്നിരുന്ന ആഭ്യന്തര കലാപത്തിന് ശേഷം കലാപത്തിന് ശേഷം രാജഭരണത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്ക് നേപ്പാളിനെ കൈ പിടിച്ച് ഉയർത്തിയപ്പോൾ നേപ്പാളിലെ ജനത രാഷ്ട്രീയ സന്തുലിതാവസ്ഥയാണ് പ്രതീക്ഷിച്ചത്. ഒരു പരിധി വരെ അവർക്കത് കിട്ടുക തന്നെ ചെയ്തു. പക്ഷെ പിന്നീട് അഴിമതിയുടെ വിഴുപ്പ് ഭാണ്ഡം നേപ്പാളിലെ ഭരണകർത്താക്കൾ ചുമക്കാൻ തുടങ്ങിയപ്പോൾ അവർ കൊട്ടാര സദൃശ്യങ്ങളിലായ ഭവനങ്ങളിലും അമ്പരചുംബികളായ കെട്ടിട സമുച്ചയങ്ങളും അവർ സ്വന്തമാക്കാൻ തുടങ്ങിയപ്പോൾ ആ സമയം നേപ്പാളിലെ യുവതലമുറ തൊഴിൽ രഹിതരായി രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുകയായിരുന്നു എന്നുള്ളത് വസ്തുത തന്നെയാണ്. നേപ്പാളിലെ യുവതലമുറയ്ക്കിടയിൽ ഒരു കൗണ്ടർ കൾച്ചർ അത് വഴിതെളിക്കുകയാണ് ചെയ്തത്. നേപ്പാളിലെ യുവതലമുറയുടെ, അതായത് ജെൻസിയുടെ ഇടയിൽ ഒരു തരം അരാഷ്ട്രീയവാദം അത് സോഷ്യൽ മീഡിയ വഴി കടന്നു വരികയാണ് ചെയ്തത്. അതിനിടയിലൂടെ തന്നെ ആന്റി എസ്റ്റാബ്ലിഷ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റ് എന്ന വികലമായൊരു കാഴ്ചപ്പാടും അവരിലേക്ക് ആരൊക്കെയോ ബോധപൂർവം കുത്തിവെച്ചു എന്നുള്ളതൊരു വസ്തുതയാണ്. സോഷ്യൽ മീഡിയ ആപ്പുകൾ അവരുടെ ദൈനംദിന ജീവിതത്തിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമായി മാറി. പതിയെ പതിയെ അവരധികാരവർഗത്തോട് അവർക്ക് വെറുപ്പും അറപ്പും കൂടി കൂടി വരിക തന്നെ ചെയ്തു. ആത്യന്തികമായി സോഷ്യൽ മീഡിയ ആപ്പുകളെ അതിന് മുകളിൽ സർക്കാർ നിയന്ത്രണം കൊണ്ടുവരാനുള്ള തീരുമാനത്തിലോട്ട് എത്തുകയായിരുന്നു. പൊട്ടാൻ വെമ്പി നിന്നിരുന്ന അഗ്നിപർവ്വതത്തിന് പൊട്ടാൻ ഒരു കാരണം കൊടുത്ത പോലെയായിരുന്നു അത്. സോഷ്യൽ മീഡിയ ആപ്പുകൾ സർക്കാരിന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങിയില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ നേപ്പാളിലെ ഭരണകൂടം രണ്ടാമതൊന്നും ചിന്തിക്കാതെ ഇരുപത്തിയാറോളം വരുന്ന സോഷ്യൽ മീഡിയ ആപ്പുകൾ നിരോധിക്കുകയാണ് ചെയ്തത്. പിന്നീട് നേപ്പാളിൽ നടന്നത് ജെൻസിയുടെ തെരുവുകളെ കലാപ കലുഷിതമാക്കിയ കുരുതിക്കളങ്ങളാക്കി മാറ്റിയ പ്രക്ഷോഭമായിരുന്നു. രാഷ്ട്രീയത്തിന് അതീതമായി നിന്നുകൊണ്ട് രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഒന്നും തന്നെ ഇല്ലാതെ അവർ ഭരിക്കുന്ന ഭരണകൂടത്തിന് നേർക്ക് ആയുധധാരികളായി വരുന്ന കാഴ്ചയാണ് പിന്നീടുണ്ടായത്.
സൈന്യവും ഭരണകൂടവും ഒക്കെ ചേർന്ന് ചെറുത്തുനിൽപ്പിൻ്റെ വലിയൊരു കോട്ട സൃഷ്ടിക്കുവാൻ ശ്രമിച്ചെങ്കിലും അത് വിഫലമാകുന്നതാണ് പിന്നീട് എല്ലാവരും കണ്ടത്. മരണനിരക്ക്, ഈ കലാപത്തിന്റെ മരണനിരക്ക് നൂറ് കഴിഞ്ഞു. ജെൻസിക്ക് ആരോ ഉറപ്പ് നൽകിയ പോലെയായിരുന്നു അവരുടെ പെരുമാറ്റം. എന്ത് കൊടിയ വാദങ്ങൾ കാട്ടിയാലും ഹിംസയുടെ താണ്ഡവങ്ങൾ ആരാടിയാലും അവരാടുകയോ എന്ത് ചെയ്താലും മനുഷ്യ ജീവനുകൾ ആയുധങ്ങൾക്ക് ഇരയാക്കിയാലും അവരെ ആരും ഒന്നും ചെയ്യില്ല എന്നൊരു ഉറപ്പ് അവർക്കാർക്കോ കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു ഒരു സംശയവും വേണ്ട. ഈ ജിയോ പൊളിറ്റിക്സ് എന്നൊരു ചതുരംഗ കളിയിൽ ആരുടെയൊക്കെയോ കരുവായി നേപ്പാൾ മാറുന്നുവെന്ന് ലോകമെമ്പാടുമുള്ള പൊളിറ്റിക്കൽ അനലിസ്റ്റുകൾ ഒരേ സ്വരത്തിൽ ഇന്ന് പറയുവാണ്. ദക്ഷിണ ഏഷ്യയിൽ പുതിയ പോർമുഖങ്ങൾ തുറക്കുവാനും അതിലൂടെ ജിയോ പൊളിറ്റിക്കൽ ലാൻഡ്സ്കേപ്പിൽ ലെവറേജ് നേടുവാനും ആരൊക്കെയോ ഏതൊക്കെയോ രാഷ്ട്രങ്ങൾ ഇന്ന് ബോധപൂർവമായി ശ്രമിക്കുന്നുണ്ട്. അതിലൊരു സംശയവുമില്ല. ഇന്ന് ഈ ദിനം പ്രതി മാറി മറിയുന്ന ഏഷ്യയിലെ ജിയോ പൊളിറ്റിക്കൽ ഫാബ്രിക്കിൽ ഭാരതത്തിന്റെ നിലപാടുകൾ വളരെ വളരെ ശ്രദ്ധേയമായിരിക്കുകയാണ്. നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ, ഇന്ത്യയുടെ സംസ്ഥാനങ്ങൾ ഇന്ന് വളരെ വിജിലന്റാണ്. ഈ അധികാരമാറ്റത്തിന് ചുക്കാൻ പിടിച്ചവര്, അതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ചവര് ഈ കലാപം ഇന്ത്യയുടെ മണ്ണിലോട്ടും ഭാരതത്തിന്റെ മണ്ണിലോട്ടും പടർത്തുവാൻ ശ്രമങ്ങൾ നടത്തിയേക്കും എന്നൊരു ഭയം എല്ലാവരുടെയും ഉള്ളിലുണ്ട്. നേപ്പാളിൽ ഉണ്ടാകുന്ന ആ പവർ വാക്കത്തിലോട്ട് ആരാണ് അടുത്തതായി കടന്നു വരാൻ പോകുന്നതെന്നൊരു ചോദ്യം ഇനിയും ഇപ്പോൾ അവശേഷിക്കുകയാണ്. കേവലം ഒരു സോഷ്യൽ മീഡിയ പോളിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രിയെ താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും തിരഞ്ഞെടുക്കാൻ അവർ കാണിച്ച ആ ജൻസിയുടെ ആ ഒരു വലിയ ഭാവിയെക്കുറിച്ചുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ എത്രത്തോളം വികലവും കഴിവ് കെട്ടതുമാണെന്ന് നമുക്ക് അത് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഈ ജൻസിയുടെ പ്രക്ഷോഭം വിദേശ ഫണ്ടിനോട് ഫണ്ടുകളാൽ അതിൻ്റെ ആ അധികാര മാറ്റത്തിനായിട്ട് ആരൊക്കെയോ ഫണ്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ആൾക്കൂട്ടത്തിന്റെ ആരവമാണ് ഇന്ന് നേപ്പാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ആൾക്കൂട്ടത്തിന്റെ ആരവത്തിൽ യുവത അഴിഞ്ഞാടുമ്പോൾ നേപ്പാൾ ഒരു ഭരണഘടന, അവിടുത്തെ നിയമ സംവിധാനം ഒക്കെ നോക്കുകുത്തുകളാകുമ്പോൾ ഇത് വിപ്ലവമല്ല, കേവലം ക്രിമിനൽ സ്വഭാവമുള്ള ഒരു കൗണ്ടർ കൾച്ചറൽ മൂവ്മെന്റ് മാത്രമാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഭാരതത്തിനെ ചുറ്റിപ്പറ്റി കിടക്കുന്ന പശ്ചിമ ഏഷ്യയിലെ ഒട്ടുമിക്ക രാഷ്ട്രങ്ങളും ഇന്ന് ആരൊക്കെയോ എഴുതി വെച്ച ജിയോ പൊളിറ്റിക്സിലെ സ്ക്രിപ്റ്റുകൾക്ക് മുന്നിൽ രാഷ്ട്രീയ അസന്തുലിതാവസ്ഥ അനുഭവിക്കുകയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അഫ്ഗാനിസ്ഥാൻ എന്ന രാഷ്ട്രം, ആ രാഷ്ട്രത്തിന് താലിബാന്റെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ട് കോടാനുകോടികളുടെ ശതകോടികൾ ഡോളറുകൾ വില മതിക്കുന്ന അത്യാധുനിക ആയുധശേഖരം താലിബാന്റെ ഉപയോഗത്തിന് ഉതകും വിധം അവിടെ ഉപേക്ഷിച്ചിട്ട് അമേരിക്ക ജിയോ പൊളിറ്റിക്സ് കളിക്കുകയാണ് ചെയ്യുന്നത്.
ആയുധ കച്ചവടത്തിനും ജിയോ പൊളിറ്റിക്കൽ ലെവറേജിനും ഒരു കോൺഫ്ലിക്ട് റിസോൾവർ എന്ന സ്ഥാനം അവർ തന്നിലേക്ക് തന്നെ അടുപ്പിക്കുന്നതിനുമായി ഒരു പടി കൂടി അമേരിക്ക അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. ബംഗ്ലാദേശ് എന്ന സ്വതന്ത്ര രാഷ്ട്രത്തിന് തീവ്രവാദത്തിന്റെ രാഷ്ട്രീയ അസ്ഥിരതയുടെ ആ രാഷ്ട്രത്തിൽ ആ അസ്ഥിരതയുടെ വിത്തുകൾ പാകി മുളപ്പിച്ച് ജനാധിപത്യത്തിന് ഉന്മൂലനം ചെയ്ത് ഒരു പോർമുഖമാക്കി മാറ്റി അതിൽ നിന്ന് പൊളിറ്റിക്കൽ ജിയോ പൊളിറ്റിക്കൽ ലെവറേജ് നേടുന്ന അമേരിക്ക എന്ന തെമ്മാടി രാഷ്ട്രം, ആ രാഷ്ട്രം ഇന്ന് വളരെയധികം ഭയക്കുന്നൊരു കാര്യമുണ്ട്. ഡോളർ എന്ന തങ്ങളുടെ കറൻസി ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ നിന്ന് വ്യാപാരത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുമോ എന്നൊരു ഭയം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ഭയമായി തന്നെ തുടരുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ സംഭവമല്ല. ഒരു കാലഘട്ടത്തിൽ നാൽപ്പത്തേഴ് അൻപത് കാലഘട്ടം, പിന്നീട് അൻപത്തഞ്ച് മുതൽ അറുപത്തഞ്ച് അറുപത്തഞ്ച് വരെയുള്ള കാലഘട്ടം, ആ കാലഘട്ടത്തിൽ അമേരിക്കൻ ചാര സംഘടനയായ സി ഐ എ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നായിരുന്നു കാഠ്മണ്ഡു. ഭാരതവുമായി അടു-, അടുപ്പമുള്ള, ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു പ്രസക്തമായ രാഷ്ട്രമാണ് നേപ്പാൾ. സൈനികപരമായി മാത്രമല്ല, വാണിജ്യപരമായി മാത്രമല്ല, എല്ലാത്തിനും ഉപരിയായി വൈകാരികമായൊരു ബന്ധം ഇന്ത്യയ്ക്ക് ഇന്ത്യയുമായി നേപ്പാളിനുണ്ട്. അതുപോലെ തന്നെ തിരിച്ചും അങ്ങോട്ടുമുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ. എന്നിരുന്നാലും എന്ത് വിപ്ലവത്തിന്റെ പേരിലായാലും മനുഷ്യജീവനും മനുഷ്യരക്തവും തെരുവുകളിൽ വീഴുന്നത് വിപ്ലവമായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല. അത് മാത്രമല്ല, ഇന്ന് ജൻസിയുടെ ഈ നെറുകേടിന്റെ രാഷ്ട്രീയം ഭൂമുഖത്ത് നിന്ന് തന്നെ തുടച്ചു മാറ്റപ്പെടേണ്ടതാണ്. നേപ്പാൾ എന്ന രാഷ്ട്രം പശ്ചിമ ഏഷ്യയിലെ ഒരു പോർമുഖം ആകാതിരിക്കട്ടെ. മനുഷ്യജീവനുകൾ ഇനിയും പൊലിയാതിരിക്കട്ടെ. നേപ്പാളിലെ രാഷ്ട്രീയ അസ്ഥിരതയിൽ ജീവനും ജീവിതവും നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട്, നല്ലൊരു ദിവസം നേർന്നുകൊണ്ട്, it's Jo Thomas signing off.